ഹലോ, ഓണത്തിന് വേണ്ടിയിട്ട് ഒരു hairband ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗോൾഡ് ബോയ് എടുക്കുന്നുണ്ട്. പിന്നെ മെറ്റൽ റോസസ് രണ്ട് കളേഴ്സാണ് കേട്ടോ എടുത്ത് കൊടുക്കുന്നത്. പിന്നുള്ളത് റൈൻ സ്റ്റോൺ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത്ര ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു റൈൻ സ്റ്റോണ് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ 4 പീസാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുവരെ ഞാൻ metal rose വെച്ചിട്ട് ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. നമ്മുടെ ഒരു കസ്റ്റമർ ഒരുപാട് ഓർഡേഴ്സ് അവർക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലെയാണ് അവർ ചെയ്യുന്നത്, ഇതുപോലെ നല്ല ഇതിനേക്കാളും നല്ല വൃത്തിയായിട്ടാണ് അവർ ചെയ്യുന്നത്. അവരുടെ മോഡലൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അത് ഇൻസ്പയർഡായിട്ട് ഞാൻ ചെയ്യുന്നതാണ് ഇത്. അപ്പോൾ അതിൻ്റെ നടുക്ക് നമ്മൾ ഗോൾഡ് ബോയുടെ നടുവിൽ ഒരു metal rose ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. റെഡാണ് കേട്ടോ കൊടുക്കുന്നത്. നിങ്ങൾക്ക് സിംഗിൾ കളറിൽ ചെയ്യാം, മൾട്ടി കളറിൽ ചെയ്യാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ആ കസ്റ്റമർ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, അവർ കുറച്ചുകൂടെ നല്ല രസമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫോട്ടോ കണ്ടിട്ട് ഞാൻ നന്നായിട്ടൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തതിൽ കുറച്ച് ഫോൾട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും ഓക്കെയാണ്. അങ്ങനെ ഞാൻ 3 മെറ്റൽ റോസസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ റൈൻ സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ റൈൻ സ്റ്റോൺ എടുത്തു, അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ രണ്ടെണ്ണമാണ് ഒരു സൈഡിലേക്ക് ഒട്ടിക്കുന്നത്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക, എന്തെങ്കിലും വെച്ചിട്ട് കറക്റ്റ് ലെവലാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഓപ്പോസിറ്റ് സൈഡിലും അതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ എൻഡിലേക്ക് 2 മെറ്റൽ rose കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്കം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ വീണ്ടും ഞാൻ ഇതിൻ്റെ എൻഡിൽ ഞാൻ റെഡാണ് കൊടുക്കുന്നത്. അപ്പോൾ 3 റെഡും 2 ബ്ലൂവും അങ്ങനെ വെച്ചാട്ടോ ചെയ്തത്. ഇതുപോലെ നമ്മുടെ ബോ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ടിപ്പിൽ എൻ്റെ ടേപ്പൊക്കെ ചുറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് നമുക്ക് ഓണത്തിനൊക്കെ ഔട്ട്ഫിറ്റിൻ്റെ കൂടെയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നല്ല രസമായിട്ട് വെക്കാൻ പറ്റുന്നൊരു ബോയാണ് കേട്ടോ. പിന്നെ ഈ മെറ്റൽ റോസിൻ്റെ എല്ലാ നടുവിലും നമ്മൾ റൈൻ സ്റ്റോണിൽ നിന്ന് ഓരോ സ്റ്റോണായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്കം എന്ന് പറയുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്ക് metal rose വെച്ചിട്ട് വേറൊരു ഐറ്റം കൂടെ ഉണ്ടാക്കാം കേട്ടോ, വേറൊരു ബോയും കൂടെ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ള ഗോൾഡ് ബീഡാണ് കേട്ടോ എടുക്കുന്നത്. ഇതും ആ കസ്റ്റമറിൻ്റെ ഡിസൈൻ തന്നെയാണ്. അവർ പക്ഷേ ഗോൾഡ് ബീഡല്ലായിരുന്നു, ഒരു വൈറ്റ് ബീഡിലായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ഇതായിട്ട് ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ ഗോൾഡ് ബീഡ് എടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ വയറുണ്ടല്ലോ, 0.4 mm 0.3 mm നൂൽക്കമ്പി, അതെടുത്തിട്ട് നമുക്ക് എത്ര വരെ നമ്മൾ ബോ ചെയ്യുന്നുണ്ട് അതിന് ഇരട്ടിയേക്കാളും കുറച്ച് കൂടി കൂടുതലെടുക്കുക കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. അതായത് നമുക്ക് ആവശ്യമുള്ള ലെങ്തിനേക്കാളും ഇരട്ടിയും അതിനേക്കാളും കുറച്ചുകൂടെ കൂടുതലും എടുക്കുക. എന്നിട്ട് നമ്മുടെ metal rose ഇത് ഇങ്ങനെ ഒന്ന് കോർത്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ ആ സെയിം ഹോളിൽ കൂടെ അകത്തൊരു എന്താ പറയുക, അകത്തൊരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന രീതിക്ക് നമ്മൾ ആ സെയിം ഹോളിൽ കൂടെ തന്നെ ഇതിങ്ങനെ ഒന്ന് കൂടെ കോർത്തെടുക്കുക കേട്ടോ. ഇത് ഇതുപോലെ കിട്ടും. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. കസ്റ്റമർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഓക്കെ, എനിക്കിങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ ഗോൾഡ് ബീഡ് കോർത്തെടുത്തിട്ട് ഇതുപോലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സിമ്പിളാണേ. ഞാൻ ഇതുപോലെ നമ്മളിതാ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുന്നുണ്ട്. ഓക്കെ, ആദ്യം ഞാൻ മൂന്നെണ്ണമാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് കുറഞ്ഞു പോയ പോലെ തോന്നി. അങ്ങനെ ഞാൻ 5 ബീഡ് എടുത്തിട്ട് ഇതുപോലെ ചുറ്റിയെടുത്തു കേട്ടോ. നമുക്ക് എപ്പോഴും നമുക്കൊരു സ്വന്തമായിട്ടൊരു ഡിസൈൻ ചെയ്യാനാണെങ്കിൽ നമുക്ക് പറ്റും. പക്ഷേ വേറൊരാളുടേത് നമ്മൾ നോക്കി ചെയ്യുമ്പോഴത്തേക്കും ഒരിക്കലും പറ്റില്ല. അത് എത്ര നല്ലതായിരുന്നാലും ചീത്തയായിരുന്നാലും വേറൊരാളെ പോലെ നമുക്ക് ഒരിക്കലും ചെയ്യാനായിട്ട് പറ്റില്ല. ഓൺ ഡിസൈൻസ് ആണെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അത് എത്ര സത്യമാണല്ലേ. അപ്പോൾ അതെനിക്കും തോന്നി, നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടേതായിട്ടുള്ള ആ ഒരു രീതിയിൽ അങ്ങ് ചെയ്തെടുക്കാം. പക്ഷേ വേറൊരെണ്ണം നോക്കി ചെയ്യുമ്പോഴത്തേക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്. അതുപോലെ ചിലപ്പോൾ പെർഫെക്റ്റ് ആവണമെന്നില്ല, ആ ഒരു മോഡൽ വരണമെന്നില്ല. ചില സമയത്ത് അതിനേക്കാളും നല്ല മോഡൽ കിട്ടിയെന്ന് വരാം. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ ഞാൻ വീണ്ടും അടുത്തതും കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും എന്നിട്ട് 5 ഗോൾഡ് ബീഡ് കോർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുത്തിട്ട് ദാ ഇതുപോലെ നമ്മുടെ ബോ കംപ്ലീറ്റ് ആക്കി എടുക്കാം. നമുക്ക് എത്ര ലെങ്ത്തിൽ വേണോ അത്രയും ലെങ്ത്തിൽ നമുക്ക് കോർത്തെടുക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് മറ്റേതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്നിട്ട് ഇതിൻ്റെ എല്ലാ നടുവിൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ റൈൻ സ്റ്റോണിൻ്റെ കുഞ്ഞ് സ്റ്റോൺ ഉണ്ടല്ലോ, ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുത്തത് അതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അതാണ് കറക്റ്റായിട്ട് നമ്മുടെ ബോയൊക്കെ സെറ്റായി അങ്ങനെ വരും. ഓക്കെ, ഇതിങ്ങനെ നല്ല രസമല്ലേ. അപ്പോൾ എനിക്ക് രണ്ട് ബോയ് ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ഒരു ഗോൾഡ് ബീഡ് വെച്ച് ചെയ്തതാണ്. ഇത് മെറ്റൽ rose വേറെ കളേഴ്സ് ഉണ്ട് കേട്ടോ. പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.